നാം സേവിക്കുന്നത് വലിയവനായൊരു ദൈവത്തെയാണ്. അസാധ്യമായി ഒന്നുമില്ല. നിങ്ങളുടെ പ്രശ്നം എത്ര വലിയതാണെങ്കിലും അതിലും വലിയവനായൊരു ദൈവമുണ്ടെന്ന് ഓർക്കുക. ദൈവം പറയുന്നു, എല്ലാം ശുഭം തന്നെ. അവൻ നക്ഷത്രങ്ങളുടെ എണ്ണം നോക്കുന്നു, അവയ്ക്കൊക്കെയും പേർ വിളിക്കുന്നു. സങ്കീർത്തനം 147:4. നക്ഷത്രജാലകങ്ങളെ സൃഷ്ടിച്ചവൻ നിന്റെ പിതാവാണ്. നിന്റെ ചെറിയ ചിന്തകൾ കൊണ്ട് ദൈവത്തെ പരിമിതപ്പെടുത്തരുത്. വിശ്വസിച്ചുകൊണ്ട് ദൈവിക പ്രവൃത്തികൾക്കായി ഒരുങ്ങുക. കാരണം നാം ചോദിക്കുന്നതിലും നനയ്ക്കുന്നതിലും അത്യന്തം പരമായി ചെയ്യുവാൻ സർവശക്തന് കഴിയും. ഒരു അതിഭീകരമായ വെല്ലുവിളിയുടെ മുൻപിലായിരിക്കാം നിങ്ങളിപ്പോൾ നിൽക്കുന്നത്. എന്നാൽ ആ വെല്ലുവിളിയെ ഓർപ്പിക്കുവാൻ കഴിയുമോ നിന്റെ ദൈവത്തിന്റെ ശക്തിയെ? അവനെ വിശ്വസിച്ച് അവൻ ചെയ്യുവാൻ പോകുന്നത് കാണുക. ഈ വലിയവനായ ദൈവം നിന്നിൽ വസിക്കുന്നുവെന്ന് തിരിച്ചറിയണം. ആകാശമണ്ഡലങ്ങൾക്കപ്പുറം അങ്ങെവിടെയോ അല്ല, മറിച്ച് നിന്റെ ഉള്ളിൽ. നിന്റെ മുൻപിലുള്ള ഗോലിയാത്തോ യെരീഹോ മതിൽ സമാനമായതൊന്നും നിന്റെ ഉള്ളിലുള്ള ദൈവത്തെക്കാൾ വലുതല്ല. ഇത് മുൻപിൽ നിൽക്കുന്ന പ്രതിസന്ധിക്കും ബോധ്യമുണ്ട്. നീ ഈ തിരിച്ചറിവിലേക്ക് എത്തിയില്ല എങ്കിൽ ആ പ്രതിസന്ധി നിന്റെ അജ്ഞതയെ മുതലെടുക്കും. ദൈവമേ, എനിക്ക് വലിയൊരു പ്രശ്നമുണ്ടെന്ന് പറയാതെ, പ്രശ്നമേ, എനിക്ക് വലിയൊരു ദൈവമുണ്ട് എന്ന് പറയുക. യെശയ്യാവ് 55:8-9 പറയുന്നു, എന്റെ വിചാരങ്ങൾ നിങ്ങളുടെ വിചാരങ്ങൾ അല്ല, നിങ്ങളുടെ വഴികൾ എന്റെ വഴികളും അല്ല എന്ന് യഹോവ അരുളി ചെയ്യുന്നു. ആകാശം ഭൂമിക്ക് മീതെ ഉയർന്നിരിക്കുന്നത് പോലെ എന്റെ വഴികൾ നിങ്ങളുടെ വഴികളിലും എന്റെ വിചാരങ്ങൾ നിങ്ങളുടെ വിചാരങ്ങളിലും ഉയർന്നിരിക്കുന്നു. 8-ാം വാക്യം ദൈവത്തിന്റെ അപ്രമേയത്വത്തെയും ശക്തിയെയും വെളിവാക്കുന്നു. അവന്റെ വഴികളും വിചാരങ്ങളും മാനുഷിക ചിന്തകൾക്കതീതമാണ്. മനുഷ്യന്റെ വഴികൾക്കും വിചാരങ്ങൾക്കും അപ്പുറമാണ് ദൈവിക വിചാരങ്ങളും വഴികളും. നമ്മുടെ ജീവിതത്തെയും ലോകത്തെയും തന്റെ സൃഷ്ടിപ്പിനെ എല്ലാം കുറിച്ച് വ്യക്തമായ പദ്ധതികളുള്ളവനാണ് ദൈവം. ആവർത്തനം 10:17 പറയുന്നു, നിങ്ങളുടെ ദൈവമായ യഹോവ ദേവാദി ദൈവവും കർത്താതി കർത്താവുമായി വല്ലഭനും ഭയങ്കരനുമായ മഹാദൈവമല്ലോ. അവൻ മുഖം നോക്കുന്നില്ല, പ്രതിഫലം വാങ്ങുന്നതുമില്ല. നാം പ്രശ്നങ്ങളുടെ നടുക്കടലിൽ നട്ടം തിരിയുമ്പോൾ നാം നമ്മുടെ ദൈവത്തിന്റെ വലിപ്പത്തെ മറന്നുപോകുന്നു. നിന്റെ ചെറുതും വലുതുമായ ആവശ്യങ്ങൾ അറിയുന്നവനാണ് ദൈവം. ഇയ്യോബ് 26:14 പറയുന്നത് പോലെ, എന്നാൽ ഇവ അവന്റെ വഴികളുടെ അറ്റങ്ങളത്രേ. നാം അവനെക്കുറിച്ചൊരു മന്ദസ്വരമേ കേട്ടിട്ടുള്ളൂ, അവന്റെ ബലത്തിന്റെ ഇടിമുഴക്കമോ ആർ ഗ്രഹിക്കും?
എന്തായാലും നിങ്ങൾ ചിന്തിച്ചു കൂട്ടുന്നവരാണ്. എങ്കിൽ പിന്നെ ദൈവത്തിന്റെ വലിപ്പം ചിന്തിച്ചുകൂടെ? നിങ്ങൾക്ക് നഷ്ടപ്പെടുവാനൊന്നുമില്ല. ദൈവം എന്താണ് ചിന്തിക്കുന്നതെന്ന് നമുക്കറിഞ്ഞുകൂടാ. പിന്നെ എങ്ങനെ പറയുവാൻ കഴിയും അവൻ നമ്മെപ്പറ്റി ചിന്തിക്കുന്നില്ല എന്ന്? ദൈവവചനം മുഴുവനും പറയുന്നത് ദൈവം നമ്മെപ്പറ്റി ചിന്തിക്കുന്നു എന്നാണ്. വലുതായി ഒന്ന് ചിന്തിക്കൂ. നീ വലിയൊരു ദൈവത്തെ സേവിക്കുന്നു. ലൂക്കോസ് 12:7 പറയുന്നു, നിങ്ങളുടെ തലയിലെ മുടി പോലും എല്ലാം എണ്ണിയിരിക്കുന്നു. ആകയാൽ ഭയപ്പെടേണ്ട, ഏറിയ കുരികിലിനേക്കാളും നിങ്ങൾ വിശേഷതയുള്ളവർ. വചനത്തിലുടനീളം മേഘങ്ങളെ എണ്ണുന്നവനായും മണൽത്തരികളെ എണ്ണുന്നവനായും വെള്ളങ്ങളെ അളക്കുന്നവനായും ഒക്കെ നാം ദൈവത്തെ ദർശിക്കുന്നു. അസാധ്യമെന്നുള്ളത് തങ്ങൾ പാർക്കുന്ന ഈ ലോകത്തിൽ മനുഷ്യർ പറയുകയും വിശ്വസിക്കുകയും ചെയ്യുന്ന ഒന്നാണ്. അസാധ്യമെന്നുള്ളത് ഒരു വസ്തുതയല്ല, മറിച്ച് ഒരു അഭിപ്രായമാണ്. അസാധ്യമെന്നുള്ളത് താൽക്കാലികമാണ്. അസാധ്യമായി ഒന്നുമില്ല. വിശ്വാസം കൂടാതെ ഒന്നും സാധ്യമല്ല. മറ്റൊരർത്ഥത്തിൽ വിശ്വാസത്താൽ അസാധ്യമായി ഒന്നുമില്ല. നീ അന്വേഷിക്കുന്നത് ലഭിക്കുന്നത് വരെ പരിശ്രമിക്കുക. നിന്റെ സാഹചര്യം ഒരിക്കലും മാറില്ല എന്ന തരത്തിലായിരിക്കാം. എന്നാൽ കണ്ണിമിക്കുന്ന ഒരു മാത്രയിൽ ദൈവത്തിന് അത് പരിഹരിക്കുവാൻ കഴിയും. അങ്ങനെയെങ്കിൽ ചിന്തിക്കുക, ഒന്നും അസാധ്യമായി ഇല്ലെങ്കിൽ പിന്നെ എന്തിനെങ്കിലും അസാധ്യമായി മാറുവാൻ കഴിയുമോ? കൊടുങ്കാറ്റ് പോലെ പ്രശ്നങ്ങൾ വരുമ്പോൾ നാം ചിന്തിക്കും, ഇനിയൊരു പുറത്തേക്ക് വഴിയുമില്ല. അപ്പോൾ നാം നമ്മോട് തന്നെ ചോദിക്കും, ഞാൻ എങ്ങനെ ഈ പ്രശ്നങ്ങളുടെ മധ്യേ എത്തിപ്പെട്ടു? മിസ്രയീമിൽ നിന്നും ഇസ്രായേൽ ജനതയുമായി പുറപ്പെട്ട മോശയ്ക്ക് ഇതേ അനുഭവമുണ്ടായി. ആർത്തിരമ്പുന്ന ചെങ്കടലിനും പകനിറഞ്ഞ ഫറവോന്യ സൈന്യത്തിനുമിടയിൽ മോശയ്ക്ക് എപ്പോഴും അറിയാമായിരുന്നു താൻ ഒരു വലിയ ദൈവത്തെയാണ് സേവിക്കുന്നതെന്ന്. തന്റെ ബാല്യത്തിലും യൗവനത്തിലും അനുഭവിച്ച ദൈവിക സംരക്ഷണത്തിലൂടെ തനിക്കിത് വ്യക്തമായിരുന്നു. പുറപ്പാട് 14:3-4 പറയുന്നു, എന്നാൽ അവർ ദേശത്ത് ഉഴലുന്നു, മരുഭൂമിയിൽ കുടുങ്ങിയിരിക്കുന്നു എന്ന് ഫറവോൻ ഇസ്രായേൽ മക്കളെക്കുറിച്ച് പറയും. ഫറവോൻ അവരെ പിന്തുടരുവാൻ തക്കവണ്ണം ഞാൻ അവന്റെ ഹൃദയം കഠിനമാക്കും. ഞാൻ യഹോവയാകുന്നു എന്ന് മിസ്രയീമ്യർ അറിയേണ്ടതിന് ഫറവോനിലും അവന്റെ സകല സൈന്യങ്ങളിലും ഞാൻ എന്നെ തന്നെ മഹത്വപ്പെടുത്തും. 9-ാം വാക്യം പറയുന്നു, ഫറവോന്റെ എല്ലാ കുതിരയും രഥവും കുതിരപ്പടയും സൈന്യവുമായി മിസ്രയീമ്യർ അവരെ പിന്തുടർന്നു. കടൽക്കരയിൽ ബാൽസേഫോന് സമീപത്തുള്ള പീഹഹീറോത്തിനരികെ അവർ പാളയമിറങ്ങിയിരിക്കുമ്പോൾ അവരോട് അടുത്തു. തുടർന്ന് 13 മുതൽ 18 വരെ ഇങ്ങനെ നാം വായിക്കുന്നു, അതിന് മോശ ജനത്തോട്, ഭയപ്പെടേണ്ട, ഉറച്ചു നിൽപ്പിൻ, യഹോവ ഇന്ന് നിങ്ങൾക്ക് ചെയ്യുവാനിരിക്കുന്ന രക്ഷ കണ്ടുകൊള്ളുവിൻ. നിങ്ങൾ ഇന്ന് കണ്ടിട്ടുള്ള മിസ്രയീമ്യരെ ഇനി ഒരു നാളും കാണുകയില്ല. യഹോവ നിങ്ങൾക്ക് വേണ്ടി യുദ്ധം ചെയ്യും, നിങ്ങൾ മിണ്ടാതിരിപ്പിൻ എന്ന് പറഞ്ഞു. അപ്പോൾ യഹോവ മോശയോട് അരുളി ചെയ്തത്, നീ എന്നോട് നിലവിളിക്കുന്നത് എന്ത്? മുൻപോട്ട് പോകുവാൻ ഇസ്രായേൽ മക്കളോട് പറക. വടിയെടുത്ത് നിന്റെ കൈ കടലിന്മേൽ നീട്ടി അതിനെ വിഭാഗിക്ക. ഇസ്രായേൽ മക്കൾ കടലിന്റെ നടുവേ ഉണങ്ങിയ നിലത്തൂടെ കടന്നുപോകും. എന്നാൽ ഞാൻ മിസ്രയീമ്യരുടെ ഹൃദയത്തെ കഠിനമാക്കും, അവർ ഇവരുടെ പിന്നാലെ ചെല്ലും. ഞാൻ ഫറവോനിലും അവന്റെ സകല സൈന്യത്തിലും അവന്റെ രഥങ്ങളിലും കുതിരപ്പടയിലും എന്നെ തന്നെ മഹത്വപ്പെടുത്തും. ഇങ്ങനെ ഞാൻ ഫറവോനിലും അവന്റെ രഥങ്ങളിലും കുതിരപ്പടയിലും എന്നെ തന്നെ മഹത്വപ്പെടുത്തുമ്പോൾ ഞാൻ യഹോവയാകുന്നു എന്ന് മിസ്രയീമ്യർ അറിയും. ഇസ്രായേല്യരെ എവിടെ ദൈവം എത്തിക്കണമെന്ന് നിനച്ചുവോ അവിടെ തന്നെ അവരെ എത്തിച്ചു. മുൻപിൽ ചെങ്കടലും പിൻപിൽ ഫറവോനും സൈന്യവും ഒത്തുചേർന്ന ഒരിടത്ത്. അവിടെ ദൈവത്തിനു മാത്രമേ ഒരു വഴി തുറക്കുവാൻ സാധിക്കൂ. ഇതേ സാഹചര്യം നമ്മുടെ ജീവിതത്തിലും പല ആവർത്തി സംഭവിക്കാം. അതെ, ദൈവകരം ഇറങ്ങി വന്ന് വിടിവിക്കുവാൻ പാകത്തിൽ എല്ലാ വഴികളും അടഞ്ഞ് ഞെരിഞ്ഞമർന്ന ഒരു സാഹചര്യം. ഇസ്രായേൽ മക്കൾ ഒരേ സ്വരത്തിൽ വിശ്വസിച്ചു, ഇല്ല, ദൈവത്തിന് ഈ ചെങ്കടൽ നീക്കി ചെങ്കൽ പാത നിരത്തുവാൻ കഴിയുകയില്ല. വന്മതിൽ പോലുള്ള ഭാരങ്ങളും ദുർഘട നിമിഷങ്ങൾ നമുക്കെല്ലാവർക്കും ഉണ്ടാകാം, ഭയം നിറഞ്ഞു നിൽക്കുന്ന സന്ദർഭങ്ങൾ. എന്നാൽ ഈ സമയങ്ങളിലാണ് ദൈവത്തിന്റെ അത്ഭുത പ്രവൃത്തികൾ അതിന്റെ പൂർണ്ണതയിൽ നാം കാണുന്നത്. നിങ്ങൾ ചെങ്കടലിൽ കൂടെ നടന്ന ഫറവോന്യ സൈന്യം ആഴങ്ങളിലേക്ക് നിപതിക്കുന്നത് മുഖാമുഖം കാണുകയും ചെയ്തൊരു വ്യക്തിയാണ് എന്ന് സങ്കല്പിക്കുക. ഇത് ദൈവത്തിലുള്ള നിങ്ങളുടെ വിശ്വാസത്തെ എങ്ങനെ സ്വാധീനിക്കുമായിരുന്നു? ഇത് ദൈവത്തെക്കുറിച്ചുള്ള നിങ്ങളുടെ കാഴ്ചപ്പാടിനെ എങ്ങനെ സ്വാധീനിക്കുമായിരുന്നു? അതിനാൽ ഒരിക്കൽ കൂടി ദൈവത്തിൽ വിശ്വസിക്കാമോ? നിങ്ങൾ ചോദിക്കുന്നതിലും നനയ്ക്കുന്നതിലും അത്യന്തം പരമായി ചെയ്യുവാൻ അവന് കഴിയും എന്ന് വിശ്വസിക്കാമോ?